ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, യജമാനന്മാരെ, നിങ്ങൾക്കും സ്വർഗത്തിൽ യജമാനനുണ്ട് എന്നറിഞ്ഞ് ദാസന്മാരോട് നീതിയും ന്യായവും ആചരിപ്പിൻ. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ പരിശുദ്ധാത്മാവിൽ എഴുതുകയാണ്, യജമാനന്മാരെ, നിങ്ങൾക്കും സ്വർഗത്തിലൊരു യജമാനനുണ്ട് എന്നറിഞ്ഞിട്ട്. അപ്പോൾ വ്യക്തതയോടുകൂടി പറയുകയാണ്, നമ്മെക്കുറിച്ച് നമ്മെ നിയന്ത്രിക്കുന്ന, നമ്മെ കാണുന്ന ഒരു നല്ലൊരു ഉടമസ്ഥൻ നമുക്കുണ്ടെന്ന് ദൈവവചനം പറയുകയാണ്. കൊലോസ്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ തന്നെ ഈ സന്ദേശം നമ്മോടും പറയുന്നത് നമുക്കൊരു ഉടമസ്ഥനുണ്ടെന്നാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, ഈ ഭൂമിയിലെ നമ്മുടെ ആയുസ് ദൈവം ദാനമായിട്ട് തന്ന ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ തന്നെ ആ ആയുസ്, ആ ജീവിതം എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മുടെ ഇഷ്ടമല്ല, ദൈവത്തിനൊരിഷ്ടമുണ്ട്. അതുകൊണ്ടാണ് യേശു കർത്താവ് 33.5 വയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ച് 3.5 വർഷത്തെ ശുശ്രൂഷയിൽ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്ന് നിന്നിട്ട് വൃക്ഷത്തിന് അതിന് കോടാലി വയ്ക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരാണ്ടുകൂടെ ഇത് നിൽക്കട്ടെ, ഞാൻ കിളച്ച് വളമിടാം എന്ന് പറയുന്നൊരു ഭാഗം. എന്നെ കേൾക്കുന്ന പ്രിയരെ, പിതാവായ ദൈവത്തിന് ഈ ഭൂമിയിലുള്ള ഓരോ വ്യക്തിയെക്കുറിച്ചും വ്യക്തമായ പദ്ധതിയുണ്ട്. അപ്പം ചോദിക്കും, നമ്മൾ ഇന്നും നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് യേശു കർത്താവ് പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് ഇന്നും നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുക. എന്തുവാ? ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വയ്ക്കണ്ട, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഞാനിതിനെ ഒന്ന് പരിപാലിച്ച് ഒന്ന് നേരെയാക്കിയാൽ ഇത് വീണ്ടും ഫലം കായ്ക്കും. പ്രിയരെ, ഇതൊക്കെ നമ്മളോട് പറയുന്നത് നമുക്കൊരു ഉടമസ്ഥനുണ്ടെന്നാണ്. എന്ന് വെച്ചാൽ എങ്ങനെയും ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കുവാനല്ല ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. നമുക്ക് ദൈവം തന്ന ആയുസ്സിനകത്ത് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടില്ലെങ്കിൽ, എൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാ, നീതിയും ന്യായവും ആചരിപ്പിൻ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മെ ന്യായം വിധിക്കുന്ന ഒരു നല്ലൊരു യജമാനൻ നമുക്കുണ്ട്. ആ യജമാനൻ്റെ മുമ്പിൽ നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ അന്യായവും അനീതിയൊക്കെ പ്രവർത്തിച്ച് നമ്മൾ നശിച്ചു പോകാതെ യജമാനന് പ്രസാദമാകുന്ന നിലയിൽ, യജമാനന് ഇഷ്ടമാകുന്ന നിലയിൽ, ആ യജമാനൻ തന്ന ജീവിതത്തെ യജമാനന് പ്രസാദമുള്ള നിലയിൽ ജീവിച്ച് ചെയ്യേണ്ടതെല്ലാം ചെയ്തു തീർത്ത് വിശുദ്ധിയോടെ നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.